ഓണവിപണി ലക്ഷ്യമിട്ട് പൂക്കൾ കൃഷി ചെയ്ത കർഷകർ വിലയും വിപണന മാർഗവും ഇല്ലാതെ വിഷമത്തിലാണ്. കാണാം ഒരു റിപ്പോർട്ട്.
ഇത്തവണ അത്തം എത്തുന്നതിന് മുമ്പേ പൂപ്പാടങ്ങൾ പൂത്തു. പൂക്കൾക്കായി മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്ന നമുക്ക് അഭിമാനം നൽകുന്നതാണ് വിശാലമായ ഈ പൂന്തോട്ടങ്ങൾ. കൃഷിവകുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും കുടുംബശ്രീകളും കർഷക കൂട്ടായ്മകളും പൂക്കൃഷിക്ക് ഇത്തവണ കൂടുതൽ ശ്രദ്ധ നൽകി. കേന്ദ്ര സർക്കാരിൻ്റെ തൊഴിലുറപ്പ് പദ്ധതിയും കർഷകർക്ക് കരുത്ത് നൽകിയപ്പോൾ നാട് കളറായി. പക്ഷേ പൂവിപണിയിൽ നാടൻ പൂക്കൾക്ക് ഇതുവരെയും പരിഗണന കിട്ടിയിട്ടില്ല.
കോടിക്കണക്കിന് രൂപയുടെ പൂക്കളാണ് നമ്മുടെ സംസ്ഥാനത്തിലേക്ക് അന്യ കർണാടക, തമിഴ്നാട്ടിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. നാട്ടിലെ പൂക്കൾ എടുത്തു കഴിഞ്ഞാൽ നിലവിലുള്ള പ്രതിസന്ധികളെല്ലാം തന്നെ നമുക്ക് പരിഹരിക്കാവുന്നതാണ്. നാട്ടിലെ പൂ വ്യാപാരം നടത്തുന്നവർ നാട്ടിലെ പൂക്കൾ എടുക്കാനുള്ള ഒരു സ്വയം മനസ്സ് കാണിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാവുന്നതാണ്.
പൂക്കച്ചവടക്കാർ ഇപ്പോഴും മറുനാടൻ പൂക്കൾ വാങ്ങിയാണ് വിൽക്കുന്നത്. വിലയും വിപണന മാർഗവുമില്ലാതെ പൂക്കർഷകർ വിഷമത്തിലാണ്.
പ്രധാന പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇതിന് ന്യായമായ വില ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ പല കർഷകരും ഇത് എങ്ങനെ ഇത് മാർക്കറ്റ് ചെയ്യും, എവിടെ കൊടുക്കും എന്നുള്ള ഒരു വലിയ ആശങ്കയിലാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ വില ഒരു എൺപത് രൂപയെങ്കിലും കിലോയ്ക്ക് കിട്ടുകയാണെങ്കിൽ മാത്രമേ ഇത് ലാഭകരമായി നടത്തിക്കൊണ്ട് പോകാനായിട്ട് കഴിയുള്ളൂ.
മഴയത്ത് പൂക്കൾ ഒടിഞ്ഞു വീണും നഷ്ടമുണ്ടാകുന്നുണ്ട്. അത്തം പിറക്കുന്നതോടെ പൂവിപണി ഉണരുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. രവി മാരാരി, ദൂരദർശൻ ന്യൂസ്, ആലപ്പുഴ.